KANTHAPURAM AP Abubakar Musliyar പ്രവാചക കേശമെന്ന് പ്രചരിപ്പിക്കുന്ന മുടി വ്യാജമാണെന്ന് തെളിയിക്കാൻ EK Sunni നേതാക്കൾ വ്യാജകേശ പ്രദർശനം നടത്തി. എന്നാൽ തന്റെ പക്കലുള്ള പ്രവാചകന്റെ മുടിയുമായി പരീക്ഷണത്തിനില്ലെന്ന് KANTHAPURAM പ്രതികരിച്ചു.
അഹമ്മദ് ഹസ്രജി എന്ന പ്രവാചക പരമ്പരയിൽപ്പെട്ട ആളിൽ നിന്നാണ് തനിക്ക് തിരികേശം ലഭിച്ചതെന്നായിരുന്നു KANTHAPURAM AP Abubakar Musliyar പറഞ്ഞിരുന്നത്. ഈ മുടി സൂക്ഷിക്കുന്നതിനായി 40 കോടി രൂപ ചെലവിൽ പള്ളി പണിയാൻ ഒരുങ്ങുകയുമാണ് KANTHAPURAM. മാത്രമല്ല, തിരുകേശം മുക്കിയെടുത്ത വെള്ളം വിതരണം ചെയ്ത് വിശ്വാസികളിൽ നിന്ന് പണം ഈടാക്കുന്നുവെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എതിർപ്പുകൾ ശക്തമായ സാഹചര്യത്തിൽ തനിക്ക് തിരുകേശം ലഭിച്ചത് ജാലിയവാല എന്ന പുരാവസ്തു സൂക്ഷിപ്പുകാരിൽ നിന്നാണെന്ന് അഹമ്മദ് ഹസ്രജി വെളിപ്പെടുത്തി. ഇക്കാര്യം പിന്നീട് KANTHAPURAM സമ്മതിക്കുകയും ചെയ്തു. ജാലിയവാലയിൽ നിന്ന് തന്നെ EK Sunni നേതാക്കളും കാന്തപുരത്തിന് ലഭിച്ച അതേ മുടിയുടെ ഒരു ഭാഗം വാങ്ങിയത്രേ. ഈ മുടിയാണ് പ്രദർശനത്തിന് വെച്ചത്.
നിഴലില്ലാത്തതാണ് പ്രവാചകന്റെ ശരീരത്തെ എന്നും അത് അവിടുത്തെ പിന്നെ കേശവും അങ്ങനെ തന്നെയാണ്. അത് പ്രമാണങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. ഈ കേശം, അതായത് ഞങ്ങളുടെ കയ്യിലുള്ള ഈ വ്യാജകേശം, അതിന് ശരിക്കും നിങ്ങളൊക്കെ കണ്ട പോലെ കൃത്യമായി നിഴലുണ്ട് എന്നത് തെളിയിക്കുകയും AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ള MARKAZ ഇലുള്ള മുടിക്കും ഇത് തന്നെയാണ് അവസ്ഥയെന്നും അതുകൊണ്ട് തന്നെ അത് വ്യാജമാണെന്നും തെളിയിക്കാനുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്.
അതേസമയം പ്രവാചകന്റെ മുടിയുമായി ഒരു പരീക്ഷണത്തിനുമില്ലെന്ന് KANTHAPURAM AP Abubakar Musliyar പ്രതികരിച്ചു.
ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ വളരെ വ്യക്തമായ രേഖയോടുകൂടി കിട്ടിയതാണ്. കത്തിച്ചാൽ കത്തുകയില്ലെന്നത് തീർച്ച. പക്ഷേ അത് കത്തിച്ചു നോക്കാൻ പാടില്ലെന്നാണ് ഞങ്ങൾ മതത്തിൽ വിശ്വസിച്ചിട്ടുള്ളത്.
Asianet News, Kozhikode.
KANTHAPURAM AP വിഭാഗത്തെ പ്രതിനിധീകരിച്ച ശ്രീ അബ്ദുസമദ് അൻവരി, ഒപ്പം SKSSF സംസ്ഥാന vice president Shri Nasar Faizy Koodathayi, All India Islahi Movement general secretary Shri Hussain Madavoor, Shri Abdulla എന്നിവരാണ് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത്. ശ്രീ അബ്ദുസമദ് അൻവേരി, പ്രവാചകന്റെ തിരുശേഷിപ്പ് തന്നെയാണ് കൈവശമുള്ളത് എന്ന് ഉറപ്പിച്ചു പറയാൻ തക്ക തെളിവ് എന്താണ്?
സലാമുൻ അലാ മനിത്തബഅൽ ഹുദ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ KANTHAPURAM AP ഉസ്താദിൻ്റെ പക്കലുള്ള ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ച തിരുകേശവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നത്. ബഹുമാനപ്പെട്ട AP ഉസ്താദിന് ലഭിച്ച തിരുകേശം അത് ഹബീബ് റസൂലുള്ളാഹിൻ്റെതാണ് എന്നതിന് 100% ഞങ്ങൾക്ക് തെളിവുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്താണതിൻ്റെ പ്രമാണം, തെളിവ് എന്ന് ചോദിച്ചാൽ, ലോകത്ത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ തിരുകേശങ്ങൾ ധാരാളം സൂക്ഷിച്ചു വരുന്നുണ്ട്. അതിൽ പ്രധാനമായി എല്ലാവർക്കും അറിയുന്നതാണ് ഡൽഹി ജുമാ masjid ഇലുള്ള തിരുകേശം, വെല്ലൂർ ലത്തീഫിയ കോളേജിലുള്ളത്, ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിലുള്ളത്. ഇങ്ങനെ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും തിരുകേശം എന്നല്ല, ലോകത്ത് പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും തിരുകേശം ഹബീബ് റസൂലുള്ളാഹിന്റെ സൂക്ഷിച്ചു വരുന്നു.
ആ തിരുകേശങ്ങളൊക്കെ MUSLIM ലോകം എന്തടിസ്ഥാനത്തിലാണോ അംഗീകരിച്ചു പോരുന്നത് അതേ മാനദണ്ഡത്തിൽ മാത്രമാണ് KANTHAPURAM ഉസ്താദിന് ലഭിച്ച തിരുകേശവും ഞങ്ങൾ അംഗീകരിച്ചു പോരുന്നത്. തിരുകേശം ബഹുമാനപ്പെട്ട KANTHAPURAM ഉസ്താദിന് ആദ്യമായി ലഭിച്ചത് അത് ബോംബെയിലുള്ള ഇക്ബാൽ ജാലിയ വാല എന്നിവരിൽ നിന്നാണ്. അദ്ദേഹം വർഷങ്ങളോളമായി ബോംബെയിൽ അങ്ങാടിയിൽ സിറ്റിയിൽ താമസിക്കുന്നവരും അവിടെ ഷാറു മുബാറക്കിന്റെ പ്രദർശനവും തിരുകേശത്തിന്റെ തബറുക്ക് ബറക്കത്തിന് വേണ്ടി ജനങ്ങൾക്ക് കൊടുക്കുന്നവരുമാണ്. അല്ലാതെ ആരും അറിയാത്ത ഒരു സ്ഥലത്തല്ല. അങ്ങാടിയിൽ സിറ്റിയിൽ അവിടെയുള്ള ആളുകൾക്കെല്ലാം അറിയാം. 23ഓളം പള്ളികളിൽ തന്നെ ജാലിയാവാലയുടെ പക്കലിൽ നിന്നുള്ള തിരുകേശങ്ങൾ ബോംബെ നിവാസികൾ ആദരപൂർവ്വം സൂക്ഷിച്ചു വരുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. അത് വളരെ വ്യക്തമാണ്. മാത്രവുമല്ല, അബുദാബിയിലുള്ള അഹമ്മദ് ഹസ്രജിൽ നിന്നാണ് ബഹുമാനപ്പെട്ട KANTHAPURAM ഉസ്താദിന് തിരുകേശം രണ്ടാമതായി ലഭിച്ചത്. ആ തിരുകേശം അഹമ്മദ് ഹസ്രജി ജാലിയാവാലയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ് ഇവിടെ കൊടുത്തത് എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല. അത് നേരത്തെ നിങ്ങൾ കേട്ടത് ശുദ്ധ അസംബന്ധമാണ്, അതിനൊരു രേഖയുമില്ല. മാത്രമല്ല, ഈ വിവാദത്തിനൊക്കെ ഒരു തെളിവുമില്ലാതെ MARKAZ ഇൽ തിരുകേശം ലഭിച്ച ഉടനെ തന്നെ പട്ടിക്കാട് ജാമിയയിൽ വെച്ച് തിരുകേശം ലഭിച്ചത് തിരുകേശമല്ല എന്ന് ഒരു തെളിവുമില്ലാതെ പറഞ്ഞ അമ്പലക്കടവ് തന്നെ അങ്ങനെയാകാമെന്ന് ഞങ്ങൾ നിഗമനം എന്ന് പറഞ്ഞ് നിഗമനം മാത്രമാണ് പറഞ്ഞത്, ഒരു തെളിവും അതിന് അവർ പോലും നിരത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അഹമ്മദ് ഹസ്രജിയിൽ നിന്നും ബഹുമാനപ്പെട്ട KANTHAPURAM ഉസ്താദിന് ജനലക്ഷങ്ങളെ മുൻനിർത്തി അഹമ്മദ് ഹസ്രജിയും തിരുകേശം കൊടുത്തു. അഹമ്മദ് ഹസ്രജിയുടെ പക്കലുള്ളത് തിരുകേശം തന്നെയാണെന്ന് അമ്പലക്കടവും കൂട്ടരും മുഖാമുഖത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഈ വിനീതൻ ഈ അമ്പലക്കടവിനെയും ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നാസർ ഫൈസിയെയും ഒക്കെ അറിയുന്നവരാണ്, അവരോടൊപ്പം പങ്കെടുത്തവരാണ്, പലതും പറയുന്നവരുമാണ്. പക്ഷെ ആദർശപരമായി മാത്രമല്ല, ഒന്നാമത്തെ ഷാറു മുബാറക്കിനെ തന്നെ ഇവർ നിന്ദിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവരോട് വിയോജിക്കുകയും രണ്ടാമത്തെ ഷാറു മുബാറക്കും അവരെ എതിർക്കുകയും ചെയ്തപ്പോൾ കൂടുതൽ ഈ രംഗത്തിറങ്ങാൻ നമ്മൾ നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം നിറവേറ്റുകയും ചെയ്തതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അവരെ അംഗീകരിക്കുകയും പിന്നെ ആ തിരുകേശം KERALA ത്തിലെത്തിയപ്പോൾ വ്യാജമാകുന്നത് സംസ്ഥാനം വിടുമ്പോഴാണോ ഒരു കേശത്തിന്റെ വിവാദവും അതിന്റെ സത്യസന്ധതയും ഇത് എത്രമാത്രം വിഡ്ഢിത്തമാണ് എന്ന്.
തീർച്ചയായും അത്തരം സംശയങ്ങൾക്ക് തീർച്ചയായും ഈ തിരുകേശത്തെ എതിർക്കുന്നവർ മറുപടി പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് പോകുന്നു. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ നാസർ ഫൈസി കൂടത്തായി, മതപരമായി ഇങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടോ? അത് അംഗീകരിക്കുന്നുണ്ടോ? മറ്റു പ്രദേശങ്ങളിൽ ഈ നിലയ്ക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദില്ലി ജുമാ masjid ഇലും വെല്ലൂരിലും ഒക്കെ ഈ നിലയ്ക്ക് തിരുകേശം ഒരു ആരാധനയ്ക്കായി വിശ്വാസികൾക്ക് കാണാൻ വേണ്ടി പ്രദർശിപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ലോകത്ത് ISLAMIൽ ഏത് കാര്യങ്ങളും വിശ്വസിക്കാൻ, അനുഷ്ഠാനപരമായി വിശ്വാസപരമായി ഏത് കാര്യം വിശ്വസിക്കാനും തെളിവ് ആവശ്യമാണ്.
ഇതേ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചർച്ച KERALA ത്തിൽ നടന്നതാണ്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നതാണ്, ഇതിന് തെളിവെന്താണ്? ഒരുപക്ഷെ ഇതിന് വ്യക്തമായ സനദ് ആവശ്യമാണ്, അല്ലെങ്കിൽ മുത്തവാത്തിറായ വർത്തമാനം, സർവാംഗീകൃതമായ നിലപാട് ഇതേ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. ഇതിന് തെളിവ് വേണം, സനദ് വേണം എന്ന് പറയുന്നത് ഞങ്ങൾ മാത്രമല്ല, ആധികാരികമായിക്കൊണ്ട് KANTHAPURAM അബൂബക്കർ മുസ്ലിയാർ തന്നെ അവരുടെ ഒന്നിലധികം സമ്മേളനങ്ങളിൽ വ്യക്തമായി പറഞ്ഞതാണ് സനദ് ആവശ്യമാണ്, സനദില്ലാതെ ISLAM ഇൽ ഒന്നും സ്വീകരിക്കപ്പെടാൻ പാടില്ല. ആ സനദാണ് പരമ്പര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കാൻ കാന്തപുരത്തിന്റെ കയ്യിൽ എത്തിപ്പെട്ട ആ മുടി പ്രവാചകരുടേതാണ് എന്ന് സ്ഥാപിക്കാനുള്ള തെളിവ് എന്താണ്? ആ തെളിവ് ചോദിക്കുമ്പോൾ കാടടച്ച് വെടിവെക്കുകയോ വിഷയവുമായി ബന്ധമില്ലാത്ത പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നത് എന്താണ് ആ സനദ്? KERALA ത്തിൽ മാത്രമല്ല KERALA ത്തിന് പുറത്ത് എവിടെയെല്ലാം മുടിയുണ്ടോ
ശ്രീ നാസർ ഫൈസി കൂടത്തായി, ആ നിലയ്ക്ക് ഒരു എന്തായാലും KANTHAPURAM അതേക്കുറിച്ച് വിശദീകരിക്കുന്നത് ഒരു സനത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ ഒരു വിശ്വാസ്യതയും വാസ്തവവും ഒന്നും എനിക്കേതായാലും തൽക്കാലം അറിയില്ല. പക്ഷേ നമുക്ക് വിശ്വസിക്കേണ്ട മറ്റു ചില വിഷയങ്ങളുണ്ടല്ലോ. ഒന്ന്, ഈ ഖസ്രജിയുടെ കൈവശമുള്ളത് തിരുകേശമാണെങ്കിൽ അത് ആ നിലയ്ക്ക് ഇതിനു മുൻപ് നിങ്ങളെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഇപ്പോൾ ഇത് AP Abubakar മുസലിയാരുടെ കൈവശം വരുമ്പോൾ മാത്രമാണോ പ്രശ്നം? മറ്റൊന്ന്, ഒരു ISLAMIC രാജ്യത്ത് എങ്ങനെ പ്രവാചകന്റെ പേര് പറഞ്ഞൊരു തട്ടിപ്പ് നടത്താൻ ഖസ്രജിയെ പോലെ ഒരാൾക്ക് കഴിയും? അവിടെ അതിന് അത് അനുവദിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഇവിടെയാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. കാന്തപുരത്തിന്റെ കയ്യിൽ വന്ന മുടിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഏത് മുടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തെളിവ് ആവശ്യമാണ്. അതേ സംബന്ധിച്ചിടത്തോളമാണ് ഞങ്ങൾ ചോദിച്ചത് ഇക്കാലം വരെ. അതിന് ഇതുവരെ തെളിവ് ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. KANTHAPURAM പലപ്പോഴും പറഞ്ഞത് ഞങ്ങളുടെ കൈവശമുണ്ട്, ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന്. പത്രക്കാർ, നിങ്ങൾ മീഡിയ ഒരുപാട് തവണ പത്രസമ്മേളനത്തിൽ ചോദിച്ചതാണ് ആ തെളിവ് ഞങ്ങൾക്കൊന്ന് കാണിച്ചെന്നുടൻ. ഇന്ന് വരെ കാണിക്കാൻ കാന്തപുരത്തിന് തയ്യാറായിട്ടില്ല. ഇത് അഹമ്മദ് ഹസ്രജി എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അബുദാബിയിൽ ചെല്ലുന്ന ആളുകൾക്കൊക്കെ അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. ഒരറിയപ്പെട്ട പണ്ഡിതനോ ഒരു സർവാംഗീകൃതനായ ഒരു വ്യക്തിയോ അല്ല. അദ്ദേഹത്തിന്റെ പിതാവ് മഹാനാണ്, പണ്ഡിതനാണ്. ആ ഒരു ഹസർജി കുടുംബം എന്ന പേര് മാത്രം സ്വീകരിച്ചുകൊണ്ട് അഹമ്മദ് ഹസർജി എന്ന് പറയുന്ന വ്യക്തിയെ KANTHAPURAM തന്നെ ഒരു നാടകം കളിച്ചുകൊണ്ടാണ് ജാലിയാവാലയുടെ അരികത്തേക്ക് പറഞ്ഞയക്കുന്നതും ബോംബെയിലെ ജാലിയാവാലയിൽ നിന്നുകൊണ്ട് അഹമ്മദ് ഹസർജി സ്വീകരിച്ചു കൊണ്ടുപോകുന്നതും അവിടുന്ന് ജാലിയാവാലയിൽ നിന്ന് കിട്ടിയ മുടി അഹമ്മദ് ഹസർജി കാന്തപുരത്തിന് കൈമാറുന്നതും. ഈ ഒരു നാടകം ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന ഒരു ഏർപ്പാട് ആദ്യം കാന്തപുരത്തിന് കിട്ടിയത് ജാലിയാവാലയിൽ നിന്നുകൊണ്ടാണ്, രണ്ടാമത് കിട്ടുന്നത് അഹമ്മദ് ഹസറജിൽ നിന്നുകൊണ്ടാണ്. എന്നാൽ സത്യത്തിൽ അഹമ്മദ് ഹസറജി കിട്ടുന്നതും ജാലിയാവാലയിൽ നിന്നുകൊണ്ടാണ്. ഇതൊക്കെയും വ്യാജമുടിയുടെ കച്ചവടക്കാരനായ ജാലിയാവാലയാണ്, അയാൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ ചെയ്യുന്നത് ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത്, KANTHAPURAM ഇപ്പോൾ പറയുന്നു ഞങ്ങളൊരു പരീക്ഷണത്തിന് തയ്യാറല്ല.
അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ ശ്രീ നാസർ ഫൈസി, ഈ ജാലിയാവാലയുടെ കൈവശത്ത് നിന്ന് പല പ്രദേശങ്ങളിലും ഈ നിലയ്ക്ക് ഈ മുടി തിരുകേശമാണ് എന്ന നിലയ്ക്ക് പ്രദർശിപ്പിക്കുന്നുണ്ട് പല പള്ളികളിലും.
തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്?
അത് അംഗീകരിക്കുന്നുണ്ടോ നിങ്ങൾ?
ജാലിയാവാലയിൽ നിന്നുകൊണ്ട് കിട്ടിയ ഒരു മുടിയും അംഗീകാരത്തോടു കൂടി ഇതുവരെ കൊടുത്തതായി കൊണ്ട് നമുക്കാർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. തന്നെയുമല്ല, KERALA ത്തിലെ സുന്നത്ത് ജമാഅത്ത്, സമസ്ത KERALA ജംഇയ്യത്തുൽ ULAMA, മറ്റ് KERALA ത്തിന് പുറത്തുള്ളതോ ഇന്ത്യക്ക് പുറത്തുള്ളതോ ആയ ആളുകളുടെ വിശ്വാസത്തെ സമസ്ത KERALA ജംഇയ്യത്തുൽ ULAMA ചോദ്യം ചെയ്യല്ല. എങ്കിൽ പോലും സമസ്ത ഒരു കാര്യം ബോധ്യപ്പെടണമെങ്കിൽ, KERALA ത്തിലെ സുന്നികൾ ആധികാരികമായ ഒരു കാര്യം വിശ്വസിക്കണമെങ്കിൽ അതിന് തെളിവ് ആവശ്യമാണ്. ആ തെളിവ് ലോകത്തുള്ള MUSLIM സമുദായം മുഴുവനും അംഗീകരിക്കുന്ന കാര്യമാണ്. പ്രവാചകന്റേതാണെന്നതിന് തെളിവ് വേണം. എന്നാൽ ജാലിയാവാല കൊടുത്തിട്ടുള്ള, ജാലിയാവാലയും കൊണ്ട് വാങ്ങിപ്പോയിട്ടുള്ള ആളുകളൊക്കെ പ്രദർശനത്തിന് വെക്കുകയും അത് വെച്ച് മുടി വിറ്റ് കാശാക്കി അതിന് 40 കോടിയുടെ പള്ളി ഉണ്ടാക്കുന്നതും ലോകത്തെവിടെയും കണ്ടിട്ടില്ല. ബോംബെയിലോ അല്ലെങ്കിൽ പരിസരത്തോ ഒരു സ്ഥലത്തും 40 കോടിയുടെ പള്ളിയോ ഒരു 4 കോടിയുടെ പള്ളിയോ ഇങ്ങനൊരു സൂക്ഷിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഈ മുടിയിട്ട വെള്ളം വിതരണം ചെയ്ത് പണം ഉണ്ടാക്കുന്നതോ ആയ ഒരു വിവരവും എവിടെ നമ്മൾ ആരും കേട്ടിട്ടില്ല. കാന്തപുരത്തിന്റെ കയ്യിൽ കിട്ടി എന്ന് പറയപ്പെടുന്ന ആ മുടിയുടെ മാത്രം വ്യാപാരം നടക്കുന്നത്.
തീർച്ചയായും ആ ഒരു സാഹചര്യത്തിന് തീർച്ചയായും ശ്രീ അബ്ദുൾ സമദ് അൻവേരിക്ക് മറുപടി പറയാനുണ്ടാവും. ഞാൻ തിരിച്ചു വരാം ശ്രീ നാസർ ഫൈസി. ശ്രീ അബ്ദുൾ സമദ് അൻവരി, ഈ കമ്പോളം എന്തായാലും ISLAMIന് നിഷിദ്ധമാണ്. കമ്പോളവൽകൃതമായ ഒന്നിനെയും ആ നിലയ്ക്ക് ISLAM ഉൾക്കൊള്ളുകയുമില്ല. പക്ഷേ ഇതിന്റെ ഒരു വിപണി സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണോ AP വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് സംശയിക്കുന്ന കാര്യങ്ങളാണ് നേരത്തെ ശ്രീ നാസർ ഫൈസിയും സൂചിപ്പിച്ചത്. പൊതുവെ ഇത്തരം ഈ വിഷയം സംബന്ധിച്ച ചർച്ച ഉയർന്നു വരുമ്പോൾ തോന്നിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് തിരുകേശമാണെങ്കിൽ തന്നെ അത് ഈ നിലയ്ക്കാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്ന ചോദ്യം കൂടി ഉയരുന്നില്ലേ?
തീർച്ചയായും അത് വളരെ രസകരമായി തോന്നുന്നുണ്ട്. അതായത് ഇവിടെ കമ്പോളവൽക്കരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഇവിടെ റസൂലുള്ളാഹിന്റെ തിരുകേശം KANTHAPURAM ഉസ്താദ് ലഭിച്ചു. ഇപ്പൊ നിങ്ങൾ പ്രസക്തമായ രണ്ട് ചോദ്യം നേരത്തെ ചോദിച്ചു. അബുദാബിയിലെ ഷെയ്ഖ് അഹമ്മദ് ഹസ്രജി, അദ്ദേഹം ഒരു കാര്യപ്പെട്ട ആളൊന്നുമല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹം കാര്യപ്പെട്ടാൽ ആള് അല്ലാതെയായി മാറിയത് നാസർ ഫൈസിക്കും കൂട്ടർക്കും എപ്പോഴാണെന്ന് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു. MARKAZ ഇലേക്ക് തിരുകേശം കൊടുത്തപ്പോൾ മാത്രമാണ്. അതിന്റെ മുമ്പ് മഹാനായ വ്യക്തി MARKAZ ഇലേക്ക് തിരുകേശം കൊടുത്തപ്പോൾ വളരെ വൃത്തികെട്ട വ്യക്തിയായി. ശരി, ആ അഹമ്മദ് ഹസ്രജി അബുദാബിയിൽ അവിടെ തട്ടിപ്പ് നടത്തുന്നു. എന്താണ് അയാൾ തട്ടിപ്പ് നടത്തുന്നത്? ഇനി നോക്കൂ നിങ്ങൾ, MARKAZ ഇൽ ലഭിച്ച തിരുകേശം ഞങ്ങൾ 50,000 ബോട്ടിൽ കഴിഞ്ഞ വർഷം അവിടെ വരുന്ന ആളുകൾക്ക് വെള്ളം കൊടുത്തു. 50,000 ബോട്ടിൽ കൊടുത്തിട്ട് ഒരു ബോട്ടിലിന് പോലും ഞങ്ങൾ പണം വാങ്ങാതെ വളരെ വളരെയധികം സന്തോഷപരമായി ആ ബറക്കത്തിന്റെ വസ്തു കൊടുത്തു. എന്നാൽ ഒരു സനതും, എല്ലാത്തിനും സനത് വേണമെന്നാണല്ലോ ഇപ്പൊ ഫൈസി പറഞ്ഞത്. ഇദ്ദേഹത്തിനൊന്നും ഇതിന്റെ ബാലബോർഡും അറിയില്ല എന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറയേണ്ടി വന്നതിൽ പ്രയാസമുണ്ട്. സഹോദരന്മാരെ, ഞാൻ വളരെ വ്യക്തമായി ഈ ചാനലിൽ കൂടി ഇത് കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം. നാസർ ഫൈസി അടക്കമുള്ള ആളുകൾ സമസ്ത എന്ന് പറഞ്ഞ് സമസ്ത ഇവിടെ നിലകൊള്ളുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട THAJUL ഉലമയും ബഹുമാനപ്പെട്ട KANTHAPURAM ഉസ്താദും സമസ്ത എന്തിനാണോ പുത്തൻവാദികളെ പ്രതിരോധിക്കാൻ വേണ്ടി പടുത്തുയർത്തപ്പെട്ട ആ പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിച്ച് സമസ്ത ഇന്നുണ്ട്. പുത്തൻവാദികൾക്കിടയിൽ ഇരിക്കുന്ന എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് ഇന്ന് സമസ്ത എന്ന് പറയുകയല്ലാതെ ഒന്നുമില്ല, മുതലക്കുളം പോലെയായിരിക്കും. ആവട്ടെ. അപ്പോൾ ഇവിടെ 2 ബോട്ടിൽ വെള്ളം ഇവർ കൊണ്ടുവന്ന് അത് റസൂലുള്ളാഹിന്റെ മുടിയിട്ട വെള്ളമാണെന്ന് പറഞ്ഞ് 50,000-ന് വിറ്റത് KERALA സമൂഹം കണ്ടതല്ലേ? ഇവിടെ കമ്പോളവൽക്കരണം നടത്തിയത് ആരാണ്? ഞങ്ങൾ ഒരു കുപ്പി വെള്ളത്തിന് 1 രൂപ പോലും ഞങ്ങൾ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല.
പക്ഷേ ശ്രീ അബ്ദുസമദ് അൻവേരി, പക്ഷേ ഈ നിലയ്ക്കാണോ വിഭവങ്ങൾ, അതായത് ഈ തിരുകേശം സംരക്ഷിക്കാൻ വേണ്ട പള്ളി പണിയുന്നതിനടക്കം അതിനുവേണ്ടിയല്ല പള്ളി പണിയുന്നത് എന്ന് പിന്നീട് വിശദീകരണമുണ്ടായി.
പിന്നെ പള്ളി സൂക്ഷിക്കാൻ
എങ്കിൽ പോലും ആ തിരുകേശം തന്നെ ഷേറെ മുബാറക് എന്നാണ് പ്രഖ്യാപിച്ചു ആ പള്ളിക്ക് പേരിട്ടുകൊണ്ട് ആ നിലയ്ക്കാണ് ഒരു പിരിവ് നടന്നത്, 1000 രൂപയുടെ കൂപ്പണുകൾ അച്ചടിച്ചുകൊണ്ട്. ഈ നിലയ്ക്കാണോ വിഭവം സമാഹരിക്കേണ്ടതും അത് വിനിയോഗിക്കേണ്ടതും? കാരണം ഏറ്റവും താഴെത്തട്ടിൽ കഴിയുന്ന ഒട്ടേറെ പാവങ്ങളുള്ള ഒരു സമുദായമാണ്. ആ സമുദായത്തിന് ഈ ഏറ്റവും അനിവാര്യമായത് ഈ തിരുകേശം സംരക്ഷിക്കാനുള്ള ഒരു പള്ളിയാണ്. മാത്രമല്ല ഈ നിലയ്ക്കുള്ള ചർച്ചയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിപ്പെടുമെന്ന് ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യം ഈ തിരുകേശം ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ പല കാലഘട്ടങ്ങളിലായി ഈ തിരുകേശം AP വിഭാഗത്തിന്റെ കൈവശം എത്തുമ്പോഴും മൂന്നെണ്ണമുണ്ട് എന്ന് പറയുന്നു. ഈ മൂന്നെണ്ണം വരുന്ന ഓരോ ഘട്ടത്തിലും അത് വിവാദം ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഈ നിലയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടതായിരുന്നോ MUSLIM സമൂഹത്തിൽ?
അതെ, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അത് KANTHAPURAM ഉസ്താദിന്റെ പക്കലേക്ക് തിരുകേശം വരുമ്പോൾ മാത്രമല്ല വിവാദം, അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാമല്ലോ. കാശ്മീരിൽ നിന്ന് വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി കുറച്ച് മക്കൾ MARKAZ ഇലെത്തിയപ്പോൾ ഇവിടെ വിവാദമുണ്ട്. അത് KANTHAPURAM USTHAD സംഘടനാ രംഗത്ത് ഉയർന്നു വന്ന കാലം മുതൽ ആ മഹാവ്യക്തിക്കെതിരിൽ ഇവിടെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിന് പേര് ഇത് വിവാദത്തിന്റെ കാരണം സനദോ മറ്റോ അല്ല, അതിനെ അറബിയിൽ ഹസദ് എന്ന് പറയും, MALAYALAM ത്തിൽ അസൂയ എന്ന് പറയും. അത് മാറ്റുക മാത്രമാണ്. പിന്നെ ഇവിടെ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി 1000 രൂപയുടെ കൂപ്പൺ അടിച്ചു. അങ്ങനെ തന്നെയല്ലേ പിന്നെ സംഖ്യ സ്വരൂപിക്കേണ്ടത്, അല്ലാതെ കട്ടിട്ടോ പിടിച്ചിട്ടോ അല്ലല്ലോ. അപ്പോൾ മാന്യമായ രീതിയിൽ ആശിക്കീങ്ങളായ ഈ ഷാറു മുബാറക്കിന്റെ പള്ളിയിൽ എല്ലാവർക്കും പങ്കാളികളാകാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും തരപ്പെടുന്ന രൂപത്തിലാണ് ബഹുമാനപ്പെട്ട